നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദക്ഷിണ കൊറിയയിൽ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് തങ്ങൾ അപകടത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ തങ്ങൾ മരണത്തിലേക്ക് നീങ്ങുന്നു, ഇത് ഞങ്ങളുടെ അവസാന നിമിഷമാണ് എന്ന് യാത്രക്കാർക്ക് മനസ്സിലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അവസാന നിമിഷങ്ങൾ അടുത്തുവെന്ന് യാത്രക്കാർക്കും വ്യക്തമായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. യാത്രക്കാരെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ടവർക്ക് അവസാന സന്ദേശം പലരും അയച്ചിരുന്നു. അതായത് അവസ് ഇത് അവസാനത്തെ സന്ദേശമാണ് എന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അവർക്ക് അയച്ചത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വിമാനത്തിലെ നൂറ്റി എൺപത്തി ഒന്ന് പേരിൽ രണ്ട് പേർ മാത്രമേ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും മരണപ്പെട്ടു. വിമാനത്തിൽ യാത്ര ചെയ്ത ഒരാൾ സ്വീകരിക്കാനെത്തിയ ആൾക്കയച്ച അവസാന സന്ദേശത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ അവസാന വാക്കുകൾ പറയട്ടെ എന്നാണ് ആ സന്ദേശത്തിൽ ഉള്ളത്. ഒരു പക്ഷി വിമാനത്തിന്റെ ചിറകിൽ ഇടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ലാൻഡ് ചെയ്യാനാകുന്നില്ല എന്ന് ഒരാൾ അവസാന സന്ദേശം അയച്ചു. ദക്ഷിണ കൊറിയയിലെ ഇൻസ്റ്റന്റ് മെസ്സഞ്ചർ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ കക്കാവു ടോക്കിലാണ് ഇത്തരത്തിലൊരു കുറിപ്പ് ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരൻ ഇട്ടത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടു പേരിൽ ഒരാൾ വിമാന ജീവനക്കാരനായ മുപ്പത്തിമൂന്നുകാരൻ ലീമോ ആണ്. ഈ അപകടം നടക്കുന്ന സമയത്ത് വിമാനത്തിന്റെ പിന്നിലായിരുന്നു ലീ ഉണ്ടായിരുന്നത്. വിമാനം റൺവേയിൽ മുട്ടുന്നത് മാത്രമേ തനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ എന്നാണ് ലീ പിന്നീട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യമാണ് ലീ മുന്നോട്ട് വെച്ചത്. രക്ഷപ്പെട്ടവരിൽ ഒരാളായ ലീ മറ്റുള്ളവരോട് ചോദിച്ചത്, ബോധം വന്നപ്പോൾ മറ്റുള്ളവരോട് ചോദിച്ചത് എനിക്ക് എന്താണ് സംഭവിച്ചത്, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നാണ്. എന്തായാലും ദക്ഷിണ കൊറിയയുടെ ജെജു എയർലൈൻ തകർന്നു വീണുണ്ടായ അപകടം ലോകത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. പക്ഷികൾ ഇടിച്ചതാണ് അപകട കാരണം എന്നാണ് നിലവിലെ പ്രാഥമിക നിഗമനം. രക്ഷപ്പെട്ട രണ്ടുപേർ വിമാന ജീവനക്കാരാണ്. ഓർമ്മ വീണ്ടെടുത്തിട്ടുണ്ട്, പക്ഷേ എന്താണ് കൃത്യമായി നടന്നത് എന്ന് പറയാത്ത പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് അവരായിരിക്കുന്നത്. ബോധം വന്നപ്പോൾ എങ്ങനെ ആശുപത്രിയിൽ എത്തിയെന്ന് ആവർത്തിച്ച് ചോദിക്കുകയായിരുന്നു ലീ. അപകടത്തെക്കുറിച്ച് പറയാൻ ലീക്ക് സാധിച്ചിട്ടില്ല. ലാൻഡിങ്ങിന് മുൻപ് താൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതായി ലീ ഡോക്ടർമാരോട് പറഞ്ഞു. അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ലീ പൂർണ്ണമായി മുക്തനായിട്ടില്ല എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. യാത്രക്കാർക്ക് സേവനം നൽകാനായി വിമാനത്തിന്റെ എൻഡിലായിരുന്നു, അവസാനത്തിലായിരുന്നു ലീ ഉണ്ടായിരുന്നത്. ലീയുടെ തോളിനും തലയ്ക്കും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേരിൽ മറ്റൊരാൾ ക്വാണാണ്. ക്വാണും സംഭവത്തെക്കുറിച്ച് ഓർത്തെടുക്കാൻ കഴിയാത്ത ആരോഗ്യസ്ഥിതിയിലാണുള്ളത്. ചെറിയ പരിക്കുകളാണ് ക്വാണിന് പറ്റിയത്. വിശദമായ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇരുവരും അപകട നില തരണം ചെയ്തിട്ടുണ്ട്. തായ്ലൻഡിൽ നിന്ന് മടങ്ങിയ ജെജു എയർ വിമാനമാണ് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ മുവാൻ വിമാനത്താവളത്തിൽ തകർന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.